Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇന്നത്തെ വീഡിയോ. കുറേ കുക്കിങ്ങും അതും ഇതൊന്നും കാണിച്ചുകൊണ്ടല്ല, കുറേ പേരുടെ സ്നേഹമൊക്കെ അറിയാനായിട്ട് സാധിച്ചു. കാരണം നമ്മളെ, ഞാൻ പറയാണ്, എന്നെ ആകപ്പാടെ നിങ്ങളറിയുന്നത് ചിലരൊഴികെ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് നമ്മളെ അറിയുന്നവരൊഴികെ നിങ്ങൾ അറിയുന്നത്, അതായത് നമ്മുടെ ചാനലിൽ 95,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 95K subscribers ഏകദേശം അത്രയും തന്നെ ഉണ്ട്. അപ്പം അതായത് 95K മൊബൈലിൽ നിന്നും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളാണത്. അത് സബ്സ്ക്രൈബ് കൂടാതെ തന്നെ വീഡിയോസ് ഒരുപാട് കാണുന്ന 2M 2 point above M ഒക്കെ ആയിട്ട്, അതായത് 20 ലക്ഷത്തോളമൊക്കെ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടവരുണ്ട്, ഒരു വീഡിയോ മാത്രം കണ്ടവരുണ്ട്. അപ്പം അത്രയും ആളുകളിലേക്ക് ഞാൻ എത്തപ്പെടുന്നത് ഈ വീഡിയോയിലൂടെ മാത്രമാണ്. അല്ലാതെ ഞാൻ ആരെന്നോ ഞാൻ എന്തെന്നോ ഒന്നും പേഴ്സണലായിട്ട് അറിയുന്നവരൊന്നും അല്ല ഇവർ. അപ്പം ആകപ്പാടെ ഞാൻ നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ കമൻറ്റിലൂടെ മാത്രമാണ്. ചിലപ്പം ഈ ഗൂഗിളിൽ നമ്മൾ നമ്മുടെ ഫോട്ടോ തന്നെ DP ആയിട്ടിടും. അങ്ങനെയുള്ളവരുടെ മാത്രം കമൻ്റ് എടുത്ത് നോക്കുമ്പം ആ DP റൗണ്ടിൽ നിന്നും ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ നമ്മുടെ പേരിൻ്റെ നേരെയുള്ള, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ DP വലിയ മുഴുപ്പിനെ തന്നെ മുഴുക്കനെ തന്നെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരെ എനിക്ക് കമൻ്റ് ഇടുന്നവരെയൊക്കെ ഞാൻ അറിയുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ആരെയും യാതൊരു പരിചയവുമില്ല. ഇനിയിപ്പം എന്നെ അറിയാവുന്നവരാണോ വീഡിയോ കാണുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ആരെങ്കിലും പറയാതെ നമുക്കതറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹം ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇപ്പം അമ്മച്ചീനെ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ ഒരുപാട് പേര് അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ എന്ന് പറഞ്ഞ് പണ്ട് മുതലേ കമൻറ്റ് വരാറുണ്ട്. ഒന്നാമത്തെ കാര്യം ഷോർട്ട് വീഡിയോസിലാണ് കൂടുതലും വരുന്നത്. ഷോർട്ട് വീഡിയോ എന്നൊക്കെ പറയുമ്പം അത് പണ്ടും വരാറുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്തും അമ്മ എവിടെ, അമ്മ എവിടെ എന്നുള്ള കമൻറ്റ് വരാറുണ്ട്. കാരണം അന്നാണെങ്കിൽ ഞാൻ 4 മണിക്ക് എഴുന്നേക്കും, കുക്കിംഗ് ഒക്കെ ചെയ്യും. 6 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണി മൊത്തം തീരും. എന്നിട്ട് ഞാൻ കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ 4 to 6 എന്നുള്ള ഒരു സമയത്തിനിടയ്ക്ക് അമ്മ എഴുന്നേക്കാറില്ല.
അമ്മച്ചിക്ക് ഹെൽത്ത് ഇഷ്യൂ കാരണമായിട്ട് അമ്മ എഴുന്നേക്കാറേ ഇല്ല. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോയിൽ അമ്മയെ അന്നും കാണിക്കാൻ പറ്റാറില്ല. പിന്നെ ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പേഴ്സണലായിട്ട് കുറേ ദുഃഖങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ അപ്സെറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ പിടിക്കാനായിട്ട് കൊണ്ടു ചെല്ലുമ്പോൾ ചിലപ്പം ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്. ചില ദേഷ്യപ്പെടലുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെയാണ്, നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെയാണ് കയറ്റി വിടുന്നത്. വെച്ചാൽ വെറുതെ അമ്മ എന്തിനാ നെഗറ്റീവ് പറയിപ്പിക്കുന്നതെന്നൊക്കെ ഓർത്ത്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്താണേലും പോലും അമ്മ ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്, ആൻസറോട് വഴക്ക് പറയുന്നൊക്കെയുണ്ട്. പക്ഷേ അതിൽ അതൊക്കെ നമ്മൾ കട്ട് എഡിറ്റൊക്കെ ചെയ്താണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ എന്താണെന്നൊന്നും അമ്മയ്ക്കറിയത്തില്ല, വീഡിയോ എന്താണെന്നൊന്നും അറിയത്തില്ല. അമ്മയ്ക്ക് നേരെ മൊബൈലിൽ അങ്ങനെ കാര്യമായിട്ട് സംസാരിക്കാനൊന്നും അറിയത്തില്ല. ഒരു പ്രസംഗം പറയുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായിട്ടുള്ള രീതിയിലൊക്കെ അമ്മ ഇങ്ങനെ നിർത്തി നിർത്തിയൊക്കെ പറയാറുള്ളൂ. അത് പണ്ടും അറിയത്തില്ല, ഇപ്പോഴും അങ്ങനെ അറിയത്തില്ല. നോർമലി അങ്ങ് സംസാരിക്കത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാനിപ്പം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ കുറേ നാളുകളായിട്ട് അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ എന്ന് പറഞ്ഞ കമൻറ്റ് വന്നു. അതിൻ്റെ കൂടെ ഒരു സിന്ധു എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നും ആദ്യം അതേ ഡയലോഗ് തന്നെ, സീതാലക്ഷ്മിയുടെ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ വന്നു. അപ്പം ഒന്ന് വന്നു, നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്തിട്ട് അങ്ങ് വിടത്തേ ഉള്ളൂ. തുടർച്ചയായിട്ട് നെഗറ്റീവ് അടിക്കുന്നവരാണെങ്കിൽ ഞാൻ hide user from my channel എന്ന് പറയുന്നൊരു ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പം എൻ്റെ ചാനലിൽ നിന്നും അവരെ അങ്ങ് ഹൈഡ് ചെയ്ത് കളയും. പിന്നെ അവർക്ക് നമ്മുടെ വീഡിയോയോ കാണാൻ പറ്റത്തില്ല, കമൻ്റ് ഇടാൻ പറ്റത്തില്ല, അങ്ങനെയായിട്ട് വരും. ഒന്നാമത്തെ കാര്യം ഈ ഹൈഡ് യൂസർ എന്ന് പറഞ്ഞാൽ അത് അൺഹൈഡ് ചെയ്യുന്നത് എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഞാൻ സിന്ധുവിൻ്റെ അക്കൗണ്ട് ഇങ്ങനെ അതേ ഇത് വന്നപ്പോൾ ഞാൻ ആദ്യം റിപ്ലൈ അതിൻ്റെ അടിയിൽ തന്നെ ആണോ നിങ്ങളെങ്ങനെ അറിഞ്ഞു, നിങ്ങൾ കണ്ടോ ഇങ്ങനെയൊക്കെ ചോദിച്ചുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടാൻ തുടങ്ങി. ആ കമൻറ്റിൻ്റെ അടിയിൽ റിപ്ലൈ ഇടാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളെന്നെ സ്വപ്നം കണ്ടതാണോ എന്നും ചോദിച്ചിട്ട് ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്ക് തോന്നി ഡിലീറ്റ് അല്ല, അവരെ ഹൈഡ് ചെയ്തു. ഹൈഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കമൻ്റ് അങ്ങ് ഡിലീറ്റ് ആയി പോകും. പക്ഷേ നമ്മളിട്ട റിപ്ലൈ അവർക്ക് എത്തുകയും ചെയ്യും, നോട്ടിഫിക്കേഷൻ ചെല്ലും, അവർക്കത് കാണാനും പറ്റും. ചെറിയ കമൻ്റ് ആകുമ്പം എടുത്ത് സീമോറൊന്നും എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, കാണാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അതായത് കുറേ പേര് ചോദിച്ചതല്ലേന്ന് ഓർത്ത് ഞാനങ്ങ് ലൈവ് വന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് പിന്നെ എപ്പോഴും എപ്പോഴും അമ്മ ഫുഡ് കഴിക്കണതൊക്കെ ഇട്ട് വീഡിയോ ഇടാൻ പറ്റുമോ? ദേ ഞാൻ അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അമ്മ പട്ടിണിയൊന്നും അല്ല കേട്ടോ, അല്ലെങ്കിൽ അമ്മ ഇന്നടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഭയങ്കര ബോറല്ലേ അത്? അയ്യേ, അതെന്തൊരു പരിപാടിയാ. അപ്പോൾ ലൈവ് ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പം ഒന്നാമത്തെ കാര്യം സമയമില്ല. അപ്പോൾ ലൈവ് വരാമെന്ന് വെച്ചിട്ട് ആ സമയത്ത് ലൈവ് വന്നോണ്ടിരിക്കുന്ന സമയത്ത് ഇതേ അടുത്ത കമൻറ്റ് വന്നേക്കണോ സീതാലക്ഷ്മിയുടെ. ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചിട്ട് ചേട്ടനെയും വളരെ മോശം പറഞ്ഞുകൊണ്ട് എന്നെ മോശം പറഞ്ഞുകൊണ്ട് ആ പാടെ ആ 1 ഗ്രാമിൻ്റെ കമ്മൽ കൊണ്ട് കോവിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ വ്ളോഗ് ചെയ്യാൻ, എനിക്ക് ഹണിമൂൺ പോകാൻ, എനിക്ക് ട്രിപ്പ് പോകാനൊക്കെ എനിക്ക് പറ്റുമോ? ഭയങ്കര കോമഡി ആയിപ്പോട്ടോ. വളരെ മോശം, വളരെ മോശം, വളരെ മോശം. അപ്പം ഛേ എന്ന് പറയാൻ പറ്റും. അപ്പം അങ്ങനെ അതേ കമൻ്റ് വന്നു. ഞാനതൊന്നും കണ്ടില്ല. അതിന് ശേഷം നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞ്, ലൈവ് ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ലൈവ് നമ്മളുണ്ടായിരുന്നു. അപ്പോൾ ലൈവൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞ് നമ്മൾ കിടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുന്നത്. കമൻറ്റ് എവിടെ ഇട്ടാലും, എൻ്റെ ആദ്യത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടാലും, ഞാനിപ്പോൾ യൂട്യൂബിലൊരു 10 കൊല്ലം മുമ്പ് ഇട്ട വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ഇടുന്നെങ്കിൽ എനിക്കത് കാണാൻ പറ്റും. കാരണം യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ആ ആപ്പിനകത്ത് ഒരു ബെല്ലിൻ്റെ ഒരു ചിത്രമുണ്ട്. ആ ബെല്ലിൻ്റെ ചിത്രത്തിലൊരു റെഡ് ലൈറ്റ് വന്ന് തെളിഞ്ഞു നിൽക്കും പുതിയ കമൻറ്റ് വരുമ്പം. അത് ഏത് വീഡിയോയിൽ വന്നാലും. എന്നിട്ട് അതിൽ കമൻറ്റ് ഓർഡർ അനുസരിച്ച് ഇങ്ങനെ കിടക്കും. ഇപ്പം ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടാൽ അത്, അതിന് ശേഷം അതിന് മുമ്പ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ വേറൊരു വീഡിയോയ്ക്കാണെങ്കിൽ അത് അങ്ങനെയായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം കമൻറ്റ് എങ്ങനെ ഇട്ടാലും നമ്മുടെ കണ്ണിൽ പെടും. അല്ലാതെ പഴയ വീഡിയോയ്ക്ക് കൊണ്ട് എന്നാ പഴയ വീഡിയോ വൾഗർ കമൻറ്റ് അങ്ങ് ഇട്ടേക്കാം, ഇവൾ കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടാനായിട്ട് നോക്കണ്ട, നമുക്കതറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നോക്കിയപ്പം സിന്ധു ഇട്ട അതേ കമൻറ്റ് തന്നെ. സിന്ധു എന്ന് പറയുന്ന പേര് കിട്ടി. ഞാനത് ഹൈഡ് ചെയ്തപ്പോൾ തന്നെ സിന്ധു ആരാണെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടുപിടിച്ചു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ച് അന്വേഷിച്ചത് ആരായിരിക്കും എന്ന് അന്വേഷിച്ച് ഞാനിതുവരെ കാണാത്തൊരു വ്യക്തിയാണ്. അപ്പം അവരുടെ മകളുടെ പേരിലുള്ള ചാനലാണ് രണ്ടാമത്തെ ചാനൽ. +1 +2 ഒക്കെ ആയിട്ട് പഠിക്കുന്നൊരു കുട്ടിയുടെ പേരിലാണ് രണ്ടാമത്തെ സീതാലക്ഷ്മി എന്ന് പറഞ്ഞൊരു ചാനലെടുത്തത്. ആളാരാന്ന് കണ്ടു, അവരുടെ ജോബ് എന്താന്ന് കണ്ടു. വളരെ പാവപ്പെട്ട് വലിയ സാമ്പത്തികമൊന്നുമില്ലാതെ ഒരു ടൈലറിങ് ഷോപ്പും കൊണ്ടൊക്കെ ഇരിക്കുന്നൊരു വ്യക്തിക്ക് ന്റെ പേരിലേക്ക് പിന്നെ ഞാൻ സീതാലക്ഷ്മി എന്ന് പറയുമ്പോൾ വെറുതെ ആ പെങ്കൊച്ചിനെയൊക്കെ എന്തിനാണ് എന്നോർത്തിട്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് വിട്ട് കളയാമെന്നൊക്കെ വെച്ചത്. അപ്പം ആളാരാന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നെ വ്യക്തി നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്നും അറിയത്തില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ടേക്കുന്നതെന്നൊന്നും നമുക്കറിയാനും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതങ്ങ് വിട്ടത്. പിന്നെ ശരിക്കും നല്ല രീതിയിൽ തന്നെ DP ഇട്ടിട്ടുമുണ്ട്. അങ്ങനെ ആ DP ഇട്ട സ്ഥിതിക്ക് വേണമെങ്കിൽ പബ്ലിക്കായിട്ട് കാണിക്കാമായിരുന്നു. പിന്നെ വെറുതെ എന്തിനാന്ന് ഓർത്തിട്ടാണ് നമ്മൾ അവർ തന്നെ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കുന്ന കമൻറ്റ് ആര് പോയി എടുത്ത് നോക്കിയാലും ആ DPയിലുള്ള വ്യക്തിയെ കാണാൻ പറ്റും. ഇനി ഞാനായിട്ട് ഇനി കാണിക്കുന്നില്ല എന്നങ്ങോട്ട് വെച്ചെന്നേ ഉള്ളൂ. എന്താണെങ്കിലും വളരെ രസമായിപ്പോയി. പിന്നെ ഞാനതിന് റിപ്ലൈ ആയിട്ട് ഒരുപാട് പേര് വന്ന് പറഞ്ഞു, എന്താ മാങ്ങയുള്ള മാവിലെ ഏറ് കിട്ടൂ, അല്ലെങ്കിൽ അസൂയ, ലൈഫ് കണ്ടിട്ടുള്ള അസൂയ കൊണ്ടായിരിക്കാം, പിന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു എന്നതിലൊക്കെ ഒരുപാട് thanks. ചിലർ പറഞ്ഞു വിട്ടുകള ചേച്ചി, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരു വീഡിയോ ഇടാമെന്ന് വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞാൻ സോഷ്യൽ മീഡിയ എന്താണെന്ന് മനസ്സിലാക്കി എങ്ങനെയൊക്കെ അതിൽ നിന്ന് നമുക്ക് പോസിറ്റീവ് വരുമെന്നും അതിൽ നിന്ന് എന്തൊക്കെ നെഗറ്റിവിറ്റി വരുമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു മുഴുവൻ മുമ്പേ തന്നെ എറിഞ്ഞിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. കാരണം ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് പോസിറ്റീവ് നെഗറ്റീവായിട്ട് എന്തൊക്കെ ആകാമെന്ന് ചിന്തിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്നത്. അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ വരെ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പം അവർക്ക് ഉൾക്കൊള്ളാവുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് എത്ര ഏജ് ഗ്രൂപ്പിലുള്ളവർ എത്ര പെർസെൻറ്റേജ് എൻ്റെ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ ഞാൻ നോക്കി മനസ്സിലാക്കി വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയ നിൽക്കുന്നത്. അപ്പം പിന്നെ ഇതൊക്കെ ഒരു കമൻ്റ് ഇടുന്നൊക്കെ ആരാന്നൊക്കെ കണ്ടുപിടിക്കാനും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഇന്നത്തെ കാലത്ത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം കൂടെ അറിഞ്ഞിട്ടേ, അറിയാത്ത കാര്യത്തിലേക്ക് ഞാൻ ഒരിക്കലും പോകത്തില്ല. എനിക്കൊരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ലെങ്കിൽ ഞാൻ പിന്നെ അത് എടുക്കാനായിട്ട് ഞാൻ പോകത്തില്ല, അതിൻ്റെ പിന്നാലെ പോകത്തില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നിൽക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചെയ്യരുത്, ഇതൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഈ ഇത്രയും ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, മിനിമം 1 ലക്ഷം പേരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കാണുമ്പോൾ അവർക്കൊന്നും എന്നെ പേഴ്സണലായിട്ട് അറിയത്തില്ല. നമ്മളുടെ നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം മോശമായി പോയിട്ടുണ്ടെങ്കിൽ ഈ 100 കാര്യങ്ങൾ, ഇപ്പം ഞാനൊരു 100 കാര്യം ചെയ്തതിൽ 99 ശരിയും അതിലൊരു തെറ്റും ഉണ്ടെങ്കിൽ ആ ശരികളെ കാണാനായിട്ട് ആരും ശ്രമിക്കത്തില്ല. ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനേ ആരാണെങ്കിലും ശ്രമിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ക്ലാരിറ്റി കൊടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെയൊരു റിപ്ലൈ വീഡിയോ വിത്ത് അമ്മയോടൊപ്പം വന്ന് ഞാൻ ചെയ്തത്. അപ്പം അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം അമ്മയാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് മുമ്പോട്ട് വന്നു. ഞാൻ പറഞ്ഞോളാം, എനിക്കിപ്പോൾ എന്നാ പറയാൻ പറ്റും, പറയാനൊന്നും അറിയത്തില്ലെങ്കിൽ നമ്മുടെ കൂടെ വന്നിരിക്കാനും അത് ചെയ്യാനും ഞാനിങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്തിനാ മറ്റുള്ളവരിങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞെങ്കിൽ അമ്മ വീഡിയോയിൽ കാണും പോലെയല്ല, നേരിട്ടാണെങ്കിൽ അമ്മ ശരിക്കും നന്നായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. വീഡിയോയിൽ അങ്ങനെ മുക്കി മൂളിയൊക്കെ പറയുമെങ്കിലും നേരിട്ടാണെങ്കിൽ ഓക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാനായിട്ട് അമ്മയോട് കൂടിയിട്ട് ഞാൻ വന്നത്. കാരണം അറിയില്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ, പേഴ്സണലായിട്ടൊന്നും നമ്മളെ അറിയില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ചിലരതങ്ങ് വിശ്വസിച്ച് പോയേക്കാം. പിന്നെ വേറൊന്നുമല്ല, ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ഭയങ്കരമായ അപവാദ പ്രചരണങ്ങളൊക്കെ വന്നപ്പം വേറെ ആളുകൾ വേണമെങ്കിൽ ഈ വീഡിയോ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഈ കമൻറ്റ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ചില ആളുകളുണ്ട് അങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തേലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് തന്നെയായിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞ് അതിനെതിരെ പ്രതികരിക്കുന്ന, റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് പലതും വരാം. അപ്പം വെറുതെ എന്തിനാ? പിന്നെ അവർക്കത് സത്യം മനസ്സിലായാൽ പോലും ആ റിയാക്ഷൻ വീഡിയോസ് അവർക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തിടത്തോളം അങ്ങ് വൈറലായി പോയേക്കാം. അല്ലെങ്കിൽ അങ്ങ് വൈഡായിട്ട് പലരിലേക്കും പലരിലേക്കും ഒക്കെ ആയിട്ട് അങ്ങ് പോയി പലരും അത് ഷെയർ, ആ ബിന്ദു സ്ട്രീംസ് അങ്ങനെ ചെയ്തു, ബിന്ദു സ്ട്രീംസ് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെയാണ് അവരുടെ ലൈഫ്, ഇങ്ങനെയാണ് അവരുടെ ലൈഫ് എന്നും പറഞ്ഞ് ആരെങ്കിലും ഒരാൾ റിയാക്ഷൻ വീഡിയോ ഇട്ടാൽ മതി, അവരുടെ കയ്യിൽ പോലും നിൽക്കാത്ത രീതിയിലേക്ക് അത് പല ഭാഗത്തേക്കും പലരും അവരവരുടേതായ രീതിയിൽ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് അത് വേറെ കൊലപാതക കുറ്റത്തിലേക്ക് വരെ ആയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോയേക്കാം. അതിനു മുമ്പേ തന്നെ നമ്മൾ അങ്ങോട്ട് പ്രതികരിച്ച് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, വിത്ത് പ്രൂഫോട് കൂടി വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം അവിടെ തീർന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എൻ്റെ ഭാഗത്ത് നിന്ന് ഇട്ടത്. അത് ശരിയാണെന്ന് തോന്നുന്നവർക്ക് പ്രതികരിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ? നമ്മളെന്തെങ്കിലും ഒരു അത്യാവശ്യം 10 പേര് അറിയുന്ന ഒരു വീഡിയോ ചെയ്യുന്നൊരു വ്ളോഗറാണ് എങ്കിൽ, ഒരു യൂട്യൂബറാണ് എങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് 99% ശരിയും ഒരു 1% ഒരു തെറ്റും കണ്ടിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ശരികളെല്ലാം കളഞ്ഞിട്ട് ആ തെറ്റവിടെ പെരുപ്പിച്ച് കാണിക്കാനും അതിനെതിരെ റിയാക്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ 99% പോസിറ്റീവ് കമൻറ്റുകൾക്കിടയിൽ വന്ന ഈ ഒരു കമൻറ്റ് നെഗറ്റീവായിട്ട് വന്നത് വേറെ ആരെങ്കിലും കണ്ടിട്ട് അങ്ങനെയാണോ, അങ്ങനെ ആയിരിക്കാം, ശരിയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവരുടെ വീഡിയോയിൽ അമ്മയെ കാണാത്തത്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇവർ പറഞ്ഞ രീതിയിൽ അമ്മ പട്ടിണി കിടന്നു പട്ടിണി കിട്ടുമെന്നൊക്കെ പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. എല്ലാ വീഡിയോയിലും ഇപ്പം അമ്മേനെ കാണിച്ചെന്ന് വരില്ല. ചിലപ്പോൾ അമ്മ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് കിടന്നിരിക്കാം, അല്ലെങ്കിൽ അമ്മ അപ്പുറത്തിരുന്ന് അടുക്കളയിലിരുന്ന് കഴിക്കാം. അങ്ങനെ പല ടൈപ്പിലായിട്ട് നമ്മുടെ ലൈഫ്. ഞാൻ ചിലപ്പോൾ എനിക്ക് വിശന്നാൽ ഞാൻ ചിലപ്പോൾ ആദ്യം എടുത്ത് കഴിച്ചേക്കാം. ആൻസൂട്ടൻ ചിലപ്പോൾ അത്താഴം കഴിക്കാതെ നേരത്തെ കിടന്ന് ഉറങ്ങാറുണ്ട്, വേറെ പലതും ഒക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാറുണ്ട്. അതിനർത്ഥം ആ കൊച്ചിനെ കൂടെ പട്ടിണി കിട്ടും, അല്ലെങ്കിൽ അവനോട് മുഴു പട്ടിണിയാണെന്നല്ലല്ലോ. അപ്പം ആ ശരിയാണ് ഇവരുടെ വീഡിയോയിൽ. പക്ഷേ അതിന് മുമ്പുള്ള ഇട്ടിരിക്കുന്ന വീഡിയോസിലൊക്കെ അമ്മ ഫുഡ് കഴിക്കുന്ന വീഡിയോസ്, അല്ലെങ്കിൽ അമ്മ ചെറുകിഴങ്ങ് വേവിക്കണ വീഡിയോസൊക്കെ ഉണ്ട്. ചെറുകിഴങ്ങ് തന്നെ അമ്മ തന്നെയാണ് എല്ലാം ചെത്തിപ്പറിക്കുക. എനിക്കതിനെ ചെറുകിഴങ്ങ് അങ്ങനെ അധികം വേവിച്ചിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അതൊക്കെ ഉണ്ടാക്കി പുഴുങ്ങി വെച്ചപ്പോൾ ചെറുകിഴങ്ങ് പുഴുങ്ങി അന്നാണ് നമ്മൾ ഇത് വാങ്ങിയത്, KFC ഒക്കെ വാങ്ങിയത്. അപ്പോൾ അത് കഴിക്കാനായിട്ട് അമ്മ മുറ്റത്ത് വന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ ചെറിയ ഓർമ്മക്കുറവൊക്കെ ഉള്ളതാണ്, ചെറിയതല്ല വലിയ രീതിയിൽ ഓർമ്മക്കുറവ്. അപ്പം ഞാനുണ്ടായത് അമ്മയുടെ 58-ാമത്തെ വയസ്സിൽ 68-ാമത്തെ വയസ്സിലാന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 58-ാമത്തെ വയസ്സിലുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കിപ്പോൾ 98 വയസ്സുണ്ടെന്നല്ലേ അർത്ഥം, 40 കൊല്ലം കഴിഞ്ഞപ്പം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ രസകരമായ വീഡിയോസൊക്കെ അതിനു മുമ്പുണ്ട്. ഇതൊക്കെ ഇവരൊക്കെ കണ്ട വീഡിയോ. എന്നാലും ആ ശരിയാ, അമ്മ പട്ടിണിയായിരിക്കും, കാരണം അമ്മ ഫുഡ് കഴിക്കുന്നതൊന്നും ഞങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും കാണാറില്ല. ശരിയാ, അവർ പട്ടിണി കിട്ടും, അവർ പൂട്ടിയിട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഊഹിച്ചെടുക്കും. അതിന് പിന്നീട് റിയാക്ഷനായിട്ട് വന്നിട്ട് നമ്മളെ വെറുതെ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കയറാനായിട്ടൊക്കെ വരും. വെറുതെ എന്തിനാ നമ്മൾ, ഛേ അതൊക്കെ മോശമല്ലേ, വെറുതെ എന്തിനാ നമ്മൾ അതിലേക്ക് നിന്ന് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് മുമ്പേ തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടു. പിന്നെ ഇതുപോലെ നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ എന്താന്ന് നോക്കാതെ മറ്റുള്ളവരുടെ വീട്ടിലെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നവർ, അതിലൊക്കെ ഇടപെട്ട് വലിയ ആളാകാൻ നോക്കുന്നവർ ഒരു കാര്യം അറിഞ്ഞുകൊള്ളുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പരമാവധി പോകാതിരിക്കുക. കാരണം ഞാൻ പറയാം, ഒരു വീട്ടിലെ 2-3 പേരൊക്കെ ചിലപ്പോൾ വഴക്കുണ്ടാക്കിയിരിക്കുമ്പം പുറത്തുനിന്നൊരാൾ വന്നിട്ട് അതിൽ ഒരാൾക്കുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പറഞ്ഞ് അവരുടെ സൈഡ് അങ്ങ് പിടിച്ചെന്ന് കരുതി, ഇപ്പം ഒരു വീട്ടിലെ 3 പേര് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്നൊരാളിത് കണ്ടു. അയാൾ അത് കണ്ടതിന് ശേഷം ഈ 3 പേരുടെയും ഭാഗത്തേക്ക് വന്നിട്ട് അതിൽ ഒരാൾക്കുടെ ഭാഗത്ത് സൈഡ് അങ്ങ് നിന്നു. ഒരാൾക്കുടെ ഭാഗം പിടിച്ചവിടെ നിന്നിട്ട് അയാളെ ന്യായീകരിച്ചും മറ്റ് രണ്ടുപേരും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ പുറത്തുനിന്ന് ആൾ വന്ന് സംസാരിച്ചു. അത് ഈ പുറത്തുനിന്ന് ആൾ സംസാരിച്ചിട്ട് എന്ത് ചെയ്തു? പുറത്ത് വേറൊരാളോട് പറഞ്ഞു, ഇവരുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ വഴക്കാണ്, ആ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, മറ്റു രണ്ടുപേരും ആ പാവത്തിനെ ഉപദ്രവിക്കുന്നത് കാണണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുറത്തോടെ എല്ലാം പറഞ്ഞ് നടന്നു കഴിയും. ഇങ്ങനെ പറഞ്ഞെന്ന് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലുള്ളവരാണ്, രക്തബന്ധമാണ്, ഒരേ വീട്ടുകാരാണ്, അവരെ 3 പേരും കൂടെ അങ്ങ് ഒറ്റക്കെട്ടാകും. ഇവരുടെ നേരെ വിരൽ ചൂണ്ടും, നിനക്കെന്ത് കാര്യം ഞങ്ങളുടെ കുടുംബത്തെന്ന് ചോദിച്ചാൽ പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് മറ്റൊരാളുടെ ലൈഫിലേക്ക് എത്തി നോക്കുമ്പോൾ, മറ്റൊരാളുടെ ലൈഫിലേക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകട്ടെ, മോശം കാര്യങ്ങൾ എടുത്ത് കാണിക്കാനാകരുത്. അവസാനം കുടുംബക്കാരും വീട്ടുകാരും കൂട്ടുകാരെല്ലാം കൂടി ഒരുമിച്ച് ഒറ്റപ്പെടേണ്ടെന്നൊരവസ്ഥ വരും. വെറുതെ എന്തിനാ? നമ്മൾ നമ്മുടെ കാര്യം നോക്കി തന്നെ മുന്നോട്ട് പോവുക, നല്ലത് മാത്രം ചെയ്യുക, നമ്മുടെ സന്തോഷങ്ങൾ എന്താണെന്ന് കണ്ടെത്തി പോവുക. അന്യൻ്റെ വീട്ടിലേക്ക് നോക്കിയിരുന്നിട്ട് അവൻ അത് വാങ്ങിച്ചു, അവൻ ഇത് വാങ്ങിച്ചു, അവൻ അത് നേടി, അവൻ ഇത് നേടി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ലൈഫ് ആ കുഴി തന്നെ കിടക്കും. അപരൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അയൽക്കാരൻ എന്ത് ചെയ്യും? അവൻ വാങ്ങിച്ചു കൂട്ടും, അവൻ സന്തോഷിക്കും, തിന്നും കുടിച്ചും അവന് ജീവിതം ആനന്ദകരമാക്കി നടക്കും. അതും കണ്ട് അസൂയ പെരുത്ത് കുശുമ്പ് പെരുത്ത് നമ്മളിങ്ങനെ പിറുപിറുത്ത് കൊണ്ടിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ടെൻഷനായി, സങ്കടമായി, വിഷമമായി, ദേഷ്യമായി നമ്മുടെ ലൈഫും നമ്മുടെ സമയവും എല്ലാം അങ്ങ് തീർന്നു പോകും. സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കാറില്ല. അപ്പം അത് തന്നെയൊക്കെയാണ് കാര്യം. വെറുതെ വായി തോന്നിയതൊന്നും വിളിച്ചു പറയാനുള്ളതല്ല സോഷ്യൽ മീഡിയ. വളരെ സൂക്ഷിച്ചു വേണം നിൽക്കാൻ സോഷ്യൽ മീഡിയയിൽ. അത് വീഡിയോ ഇടുന്നവർ യൂട്യൂബർ ആവണമെന്നൊന്നുമില്ല, കമൻ്റ് ഇടുന്നവരാണെങ്കിൽ പോലും വളരെ സൂക്ഷിച്ചു മാത്രം. കാരണം ഓരോ അപവാദ പ്രചരണങ്ങൾ വിത്ത് തെളിവാണ് കമൻ്റായിട്ട് കിടക്കുന്നത്. നമ്മൾ ഡിലീറ്റ് ചെയ്താൽ പോലും അത് കമൻ്റായിട്ട് കിടക്കുന്നത് ഒരു തെളിവാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമുക്ക് നല്ലത്, നമ്മുടെ സന്തോഷത്തിന് നല്ലത് ഒക്കെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി തന്നെ പോകുന്നത്. അപ്പൊ ആ നെഗറ്റീവ് കമന്റ് ഇട്ടവർ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ വേണ്ടായിരുന്നു എന്ന് തോന്നിക്കാണും. ഇത്രയും പേരുടെ ചീത്തവിളികളും ഇത്രയും പേരുടെ അഭിപ്രായങ്ങളും ഒക്കെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ കേസ് കൊടുക്കുമെന്നോർത്തുള്ള ടെൻഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇനിയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളാളും തരമൊന്നും നോക്കാനായിട്ട് നിൽക്കത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും നമുക്കും പിന്നീട് അങ്ങ് മൈൻഡ് ചെറുതാക്കി കളയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? അയ്യോ അവർക്ക് അങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ പേരിലുള്ള അക്കൗണ്ട് ആയിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങോട്ടെങ്ങനെയാണോ ഞാൻ എൻ്റെ ബയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ റിയാക്ഷൻ വീഡിയോ ഇട്ടത്. ഞാൻ അങ്ങനെ നെഗറ്റീവ് കമന്റ് വന്നാൽ അതിനൊന്നും റിപ്ലൈ കൊടുക്കുന്ന ആളൊന്നുമല്ല. നെഗറ്റീവ് ആണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാറേ ഉള്ളൂ. ഇനി നമ്മളെ അഡ്വൈസ് ചെയ്യാൻ വരുന്നതാണെങ്കിൽ മാത്രം ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ അങ്ങനെ ചെയ്യാം. നല്ല കാര്യങ്ങളെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അതുണ്ടാകുമെന്നൊക്കെ അറിയാം. നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല. ആ കാര്യവും എനിക്ക് 100% അറിയാം. ഒരാൾ എൻ്റെ വീഡിയോ കണ്ടാൽ മതി, ഒരാളെൻ്റെ വീഡിയോ കണ്ടാൽ മതി, അത്രയും എനിക്ക് സന്തോഷമാണ്. കാരണം ഒരാളെങ്കിലും നമ്മളെ കേൾക്കാനുണ്ടല്ലോ എന്നുള്ള, ഇത്രയും തിരക്കുള്ള ഇന്നത്തെ കാലത്ത് ഒരാളെങ്കിലും നമ്മളെ കേൾക്കാനുണ്ടല്ലോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. അങ്ങനെ ആരും ഇല്ലാതിരുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ എന്നെ കേൾക്കാനായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ എന്ന് എനിക്കറിയാം. അത് തന്നെ വളരെ സന്തോഷം. അതുമാത്രം മതി നമ്മുടെ ലൈഫിൽ. ഞാൻ എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് ആണല്ലോ നിൽക്കുന്നത്, അല്ലെങ്കിൽ നൽകിയിട്ടാണല്ലോ നിൽക്കുന്നത്. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ? ഇത്രയും 3-3.5 കോടി ജനങ്ങളുള്ള നമ്മുടെ ഈ നാട്ടില് എന്നെയും കുറച്ച് പേരെങ്കിലും ആളുകളൊക്കെ അറിയുന്നില്ലേ? അല്ലെങ്കിൽ എന്നെയും ഈ 14 ജില്ലകളിലുള്ള കുറച്ച് പേരെങ്കിലും ആരെങ്കിലുമൊക്കെ എന്നെയും അറിയുന്നില്ലേ? അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലത് പറയുന്നവർക്കും ചീത്ത പറയുന്നവർക്കും മോശം ചിന്തിക്കുന്നവർക്കും നല്ലത് ചിന്തിക്കുന്നവർക്കും സ്നേഹിതർക്കും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പം ഒരുപാട് thanks ഉണ്ട് എല്ലാത്തിനും, നിങ്ങളിടുന്ന കമൻസിനും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും എല്ലാത്തിനും. അപ്പം വീണ്ടും നല്ല വിശേഷങ്ങളും നല്ല വീഡിയോയും ഒക്കെ ആയിട്ട് വരാം. ഇത് ജസ്റ്റ് ഒരു ക്ലാരിഫൈ വീഡിയോ മാത്രമായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Love you all. ഉമ്മ. ബൈ.